കഴിഞ്ഞ 40 വർഷം കൊണ്ട് നമ്മൾ ലോകത്തിൽ മൊത്തം എടുക്കുകയാണെങ്കിൽ തന്നെ പ്രമേഹം, ഹൃദ്രോഗങ്ങൾ, സ്ട്രോക്ക്, ക്യാൻസർ, അതേമാതിരി കിഡ്നി രോഗങ്ങൾ, ഇതെല്ലാം വളരെ കൂടിയ തോതിൽ വർദ്ധിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ പ്രമേഹം ഏകദേശം 15 ഇരട്ടി കൂടി കഴിഞ്ഞ 30-35 കൊല്ലത്തെ അപേക്ഷിച്ചപ്പോൾ. അതായത് 985 നമ്മൾ മൊത്തം ലോക ജനസംഖ്യ 3 കോടി ജനങ്ങൾക്കാണ് പ്രമേഹം ഉണ്ടായത്. ഇന്നത് ഏകദേശം 60 കോടി ഡിക്ലെയർഡ് പ്രമേഹ രോഗികളുണ്ട്. അത്ര തന്നെ പ്രീ ഡയബറ്റിക് ഉണ്ട്. പിന്നെ അതിൻ്റെ ഏകദേശം അത്ര തന്നെ ഇതൊന്നും അറിയപ്പെടാത്തതുണ്ട്, പലരും പരിശോധിക്കാതെയൊക്കെ പോകുന്നു. എന്ന് പറഞ്ഞാൽ ഇത് വളരെ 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 സ്പീഡിൽ ഇത് വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കേരളത്തിൻ്റെ സിറ്റുവേഷൻ എടുക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 50% ആൾക്കാർ, ജനസംഖ്യേൻ്റെ ഏകദേശം പകുതിയോളം ആൾക്കാർ ഇത് ഡയബറ്റിക് ഓർ പ്രീ ഡയബറ്റിക് ആണ്. ഇതേപോലെ തന്നെ ഹൃദ്രോഗം, ക്യാൻസർ, സ്ട്രോക്ക്. അപ്പോൾ ഇതിനൊക്കെ എന്താ ഈ 40 കൊല്ലം കൊണ്ട് സംഭവിച്ചത് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അതിന് പ്രധാനമായിട്ടുള്ള കാരണം 977 അമേരിക്കൻ സെനറ്റിൽ വെച്ചിട്ടൊരു ഡയറ്ററി ഗൈഡ് ലൈൻ ഡിക്ലെയർ ചെയ്യുന്നുണ്ട്. സെനറ്റർ ജോർജ് മക്കവേണിൻ്റെ കീഴിലൊരു കമ്മിറ്റി. അതായത് കൊഴുപ്പാണ് ഹൃദ്രോഗം ഉണ്ടാക്കുന്നത്, കൊഴുപ്പ് കഴിക്കരുത്, ഹൃദ്രോഗം പൊണ്ണത്തടി കൂടുന്നൊക്കെ പറഞ്ഞിട്ട് ഇതാണ് പിന്നെ ലോകത്തിൻ്റെ ഡയറ്ററി ഗൈഡ് ലൈനായിട്ട് പിന്നെ മൊത്തത്തിൽ അംഗീകരിക്കപ്പെടുന്നത്. എന്ന് പറഞ്ഞാൽ കൊഴുപ്പ് കഴിക്കരുത് എന്ന് പറഞ്ഞതോടുകൂടി പിന്നെ അത് ഔദ്യോഗികമായിട്ട് അത് അംഗീകരിക്കപ്പെടും ലോകം മൊത്തത്തിൽ. പിന്നെ അമേരിക്കൻ്റെ കീഴിലുള്ളതാണല്ലോ ബാക്കി സംഗതികൾ. അപ്പോൾ എല്ലാം അതങ്ങോട്ട് അംഗീകരിക്കുക. എല്ലാ ഭക്ഷണത്തിലും കൊഴുപ്പില്ലാത്ത ഭക്ഷണങ്ങളാണ് പിന്നെ മാർക്കറ്റിൽ അവൈലബിൾ. ഇങ്ങനെ കൊഴുപ്പ് തീരെ ഒഴിവാക്കിയോടുകൂടി പകരം ആൾക്കാർ കാർബോഹൈഡ്രേറ്റ് കൂടുതൽ കഴിക്കാൻ തുടങ്ങി. അതിന് ഈ ഫുഡ് പിരമിഡ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ മെഡിസിനൊക്കെ പഠിക്കുന്ന ഈ ഫുഡ് പിരമിഡിലൊക്കെ തന്നെ അങ്ങനെ പറയുന്നുണ്ട്, 75% കാർബോഹൈഡ്രേറ്റും 5% കുറഞ്ഞ് മാത്രം കൊഴുപ്പ്. ഈ ഡയറ്ററി ഗൈഡ് ലൈൻ എത്ര അധികം കാർബോഹൈഡ്രേറ്റ് നമ്മൾ കഴിച്ചതാണ് ഈ രോഗങ്ങൾക്കൊക്കെ കാരണം. കാരണം കാർബോഹൈഡ്രേറ്റ് കഴിക്കുമ്പോഴുള്ള പ്രശ്നം നമ്മൾ ഊർജ്ജത്തിന് ആവശ്യമുള്ളിടത്ത് ബാക്കി കരളിൽ കൊണ്ടുപോയി അത് ഡെപ്പോസിറ്റ് ചെയ്യണം, കൊഴുപ്പാക്കിയിട്ട് ഡിനോവോ ലിപ്പോജിനിസ് ആണ്. അപ്പോൾ ഈ പ്രോസസ്സ് കൂടെ കരളിൽ കൊഴുപ്പ് എന്നൊരു കരളിൽ നിറഞ്ഞു കഴിഞ്ഞാൽ, കൊഴുപ്പ് നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് നമുക്ക് പ്രശ്നം ഉണ്ടാക്കും. പിന്നെ അഡീഷണൽ വരുന്ന ഗ്ലൂക്കോസിനെ അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റാതെ കരളിങ്ങനെ നിറഞ്ഞിരിക്കുന്ന അവസ്ഥ ഉണ്ടാകുമ്പോഴാണ് ഗ്ലൂക്കോസ് ബ്ലഡിൽ കൂടുന്നത്. സ്വാഭാവികമായിട്ടും ശരീരം കൂടുതൽ ഇൻസുലിൻ ഉണ്ടാക്കിയിട്ട് ഇതിനെ കരളിലേക്ക് തന്നെ തള്ളാൻ ശ്രമിക്കും. ഈ സമയത്ത് ബ്ലഡിൽ ഇൻസുലിൻ കൂടും, ഗ്ലൂക്കോസ് കൂടും, കരളിൽ കൊഴുപ്പും കൂടും. ഈ ഒരു സിറ്റുവേഷനാണ് ഡയബറ്റീസിനും മറ്റെല്ലാ രോഗങ്ങൾക്കും കാരണം. ഇൻഫ്ലമേഷൻ എന്ന് പറഞ്ഞ അവസ്ഥയാണ് നമ്മളെ രക്തക്കൊലകളിൽ ബ്ലോക്ക് ഉണ്ടാക്കുന്നത്. അതിന് പ്രധാന കാരണം ബ്ലഡിൽ ഇൻസുലിൻ കൂടുന്നതാണ്, ഹൈപ്പർ ഇൻസുലിനേമിയ. എന്ന് ചുരുക്കി പറഞ്ഞാൽ ക്യാൻസർ ഉണ്ടാക്കാൻ പ്രധാന കാരണം ഇൻസുലിൻ കൂടുന്നത്. ഇൻസുലിനാണ് ക്യാൻസർ സെല്ലുകളെ വളർത്തുന്നത്. ക്യാൻസർ ഒരു സെല്ലിനെ ക്യാൻസറസ് ആക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് ഇൻസുലിനാണ്. എന്ന് പറഞ്ഞാൽ നമ്മളിന്ന് അറിയപ്പെടുന്ന മിക്കവാറും എല്ലാ ക്രോണിക് ആൻഡ് എന്തിനു പറയുക പ്രോഗ്രസീവ് ആയിട്ടുള്ള മിക്കവാറും രോഗങ്ങൾക്കൊക്കെ കാരണം കാർബോഹൈഡ്രേറ്റ് കൂടുതൽ കഴിക്കണം. നമ്മൾ ആവശ്യത്തിൻ്റെ 10 ഇരട്ടിയോളം കാർബോഹൈഡ്രേറ്റ് ഓരോരുത്തരും കഴിക്കുന്നുണ്ട്. ഒരു 100 ഗ്രാം കാർബോഹൈഡ്രേറ്റ് കഴിച്ചാൽ തന്നെ നോർമൽ മനുഷ്യൻ്റെ ഊർജ്ജ ആവശ്യങ്ങളൊക്കെ പരിഹരിക്കപ്പെടും. അതേസമയത്ത് നമ്മൾ കഴിക്കുന്നത് 1000 1200 ഗ്രാമാണ്, നമ്മൾ എത്രയോ കൂടുതൽ. അപ്പോൾ ഇത്രയും സംഗതി അഡീഷണലായിട്ട് വരുന്നതൊക്കെ പുറത്ത് കളയാനൊരു മാർഗ്ഗമില്ല ശരീരത്തിന്. അതെല്ലാം കരളിലും മറ്റ് കൊഴുപ്പ് സെല്ലുകളിലും മറ്റ് അവയവങ്ങളിലും ഒക്കെ ഫാറ്റായിട്ട് ഡെപ്പോസിറ്റ് ചെയ്യപ്പെടുകയാണ്. അപ്പോൾ പ്രശ്നം ഏകദേശം നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ എങ്ങനെയാണ് ഈ രോഗങ്ങൾ ഉണ്ടാകുന്നതെന്നില്ല. ഇതിൻ്റെ അടിസ്ഥാന കാരണം കാർബോഹൈഡ്രേറ്റിൻ്റെ ഓവർ കൺസംഷൻ എന്ന് പറഞ്ഞാൽ അന്നജങ്ങൾ കൂടുതലായിട്ട് കഴിക്കുന്നതാണ്. നമ്മളെ ഭക്ഷണത്തിൽ ഏകദേശം 90% തന്നെ അന്നജമാണ്. നമുക്ക് ആലോചിച്ചാൽ തന്നെ അറിയാം, രാവിലെ തന്നെ പുട്ട്, വെള്ളപ്പം തുടങ്ങി ഉച്ചയ്ക്ക് ചോറ്, വൈകുന്നേരം പലഹാരങ്ങൾ, രാത്രി ചപ്പാത്തി, ഇങ്ങനെ പോയിട്ട്. അപ്പോൾ ഇതിൻ്റെ അളവ് കുറക്കുക, പരമാവധി കുറക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ അസുഖം വന്നൊരാളെ സംബന്ധിച്ചിടത്തോളം അത് സീറോക്ക് കൊണ്ടുവരണം. എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന എല്ലാ ധാന്യങ്ങളും, അരി, പഞ്ചസാര, അരി, ഗോതമ്പ്, ചോളം, ഓട്സ് തുടങ്ങിയ എല്ലാ ധാന്യങ്ങളും ഒഴിവാക്കണം. അതേപോലെ കിഴങ്ങ് വർഗ്ഗങ്ങൾ, കപ്പ, ഉരുളക്കിഴങ്ങ്, ബീട്രൂട്ട് തുടങ്ങിയ കിഴങ്ങുകളെല്ലാം ഒഴിവാക്കണം. മൂന്നാമത്തത് പഞ്ചസാര, യാതൊരു സംശയം വേണ്ട, പഞ്ചസാര അത് ഉപയോഗിച്ചുണ്ടാക്കിയ മുഴുവൻ ബേക്കറി പലഹാരങ്ങളെല്ലാം ഒഴിവാക്കണം. പിന്നെ ഒരു സംഗതി കൊണ്ടുണ്ട്, അതിലെ മധുരമുള്ള പഴങ്ങൾ എന്ന് പറഞ്ഞാൽ മധുരം കൂടിയ നമ്മൾ വാഴപ്പഴം, നേന്ത്രപ്പഴം, മാങ്ങ, ചക്ക, അങ്ങനത്തെ മധുരമുള്ള എല്ലാ പഴങ്ങളും ഫ്രക്ടോസിൻ്റെ ഒരു പ്രധാന സോഴ്സ് പഴങ്ങളാണ്. അതാണ് പ്രധാനമായിട്ടും ലിവറിൽ ഫാറ്റ് നിറക്കുന്നത്. അപ്പം പഴങ്ങൾ, മധുരമുള്ള പഴങ്ങൾ ഒഴിവാക്കുക, ധാന്യങ്ങൾ, കിഴങ്ങുകൾ, പഞ്ചസാര ഇത്തിരി ഒഴിവാക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ സോഴ്സ് നമ്മൾ കട്ട് ചെയ്തു. അപ്പോൾ പിന്നെ എന്ത് കഴിക്കുന്നില്ല, നമ്മൾ സാധാരണ കഴിക്കുന്ന എല്ലാ ഭക്ഷണങ്ങളും ഇതിൽ നിന്ന് ഒഴിവാണ്. പിന്നെ കഴിക്കാൻ പറ്റുന്ന സംഗതി ഇതല്ലാത്ത നമ്മൾ കാർബോഹൈഡ്രേറ്റ് ഇല്ലാത്ത ഭക്ഷണങ്ങൾ ധാരാളമുണ്ട്. നമ്മൾ മനുഷ്യൻ നാച്ചുറലായിട്ട് മനുഷ്യൻ്റെ തുടക്കം മുതൽ കഴിച്ചു പോന്നിരുന്ന ഭക്ഷണങ്ങൾ പ്രധാനമായിട്ടും മൃഗങ്ങളുടെ മാംസമായിരുന്നു. നമ്മൾ വേട്ടയാടി തിന്നിരുന്ന കാലം, അങ്ങനെയാണ് നമ്മൾ മനുഷ്യൻ്റെ ചരിത്രം തുടങ്ങുന്നത്. അതിലേക്ക് തിരിച്ചു പോകണം, പാലിയോ സ്റ്റേജിക്ക്. പാലിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഗുഹാ മനുഷ്യനൊക്കെ ആയിട്ട് ജീവിച്ചിരുന്ന കാലത്തേക്ക് നന്നായിട്ട് ബീഫ്, മട്ടൺ, ബാക്കി എല്ലാ ഇറച്ചികളും കഴിക്കുക. പിന്നെ മീൻ, അതും കഴിയുന്നിടത്തോളം കടലിൽ നിന്നൊക്കെ പിടിക്കുന്ന, അതായത് വളർത്തു മീനുകളല്ല, വൈൽഡായിട്ടുള്ള ഫിഷ്, അതായത് ഇപ്പോൾ അതേമാതിരി ഗ്രാസ് ഫെഡായിട്ടുള്ള ബീഫ്, പുല്ല് എന്ന് പറയുന്നത്, ഇങ്ങനത്തെയൊക്കെയാണ് ഇത് നല്ലത്. അല്ലാത്ത ഇനിയിപ്പോൾ അതില്ലെങ്കിൽ സാധാരണ ഫാം ഫുഡ് ഇട്ടാലും കുഴപ്പമില്ല. ഏതായാലും ഇറച്ചി, മീൻ, മുട്ട, പിന്നെ നല്ല കൊഴുപ്പുള്ള ബട്ടർ, ചീസ്, വെളിച്ചെണ്ണ, ഒലിവ് ഓയിൽ, ഇതെല്ലാം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഇപ്പോൾ രാവിലെ എന്ത് കഴിക്കുന്നില്ല ചോദ്യം സ്വാഭാവികമായിട്ടും വരാം. അപ്പോൾ നമ്മളൊക്കെ ചെയ്യുന്നതെന്ന് വെച്ചാൽ രാവിലെ നല്ലൊരു കടുത്ത കട്ടൻ കാപ്പി ഉണ്ടാക്കും, ചിക്കറിയൊന്നുമില്ലാത്ത പ്യുവർ കോഫി പൊടി ഉപയോഗിച്ചിട്ട് കോഫി ഉണ്ടാക്കി അതിനകത്ത് ഒരു 15 മുതൽ 20 ഗ്രാം വരെ അൺസാൾട്ടഡ് ബട്ടർ, ഉപ്പ് ചേർക്കാത്ത ബട്ടറെല്ലാം മിക്സ് ചെയ്തിട്ട് അതിൻ്റെ കൂടെ കുറച്ച് ബദാം അണ്ടിപ്പരിപ്പ് കഴിക്കും. സ്വാഭാവികമായിട്ടും പിന്നെ വേറൊന്നും വേണ്ടി വരില്ല. ബ്രേക്ക്ഫാസ്റ്റ് വീതം സാറ്റേറ്റി ഉണ്ടാക്കുന്നതാണ്, വിശപ്പ് പോവും. വേണ്ടിയവർക്ക് 2 കോഴിമുട്ട ഒരു ഓംലെറ്റ് ഉണ്ടാക്കിയാൽ കംപ്ലീറ്റ് ആയി. അതും കുറച്ച് ദിവസമൊക്കെ വേണ്ടി, പിന്നെ അതിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. ഉച്ചയ്ക്ക് എന്ത് കഴിക്കും? ഉച്ചയ്ക്ക് ഇതേമാതിരി ബീഫോ മീനോ മട്ടണോ എന്ത് വേണമെങ്കിലും ഫ്രൈ ചെയ്ത് കഴിക്കുക, അല്ലെങ്കിൽ ഓംലെറ്റ് കഴിക്കുക. അതിൻ്റെ കൂടെ കുറച്ച് സലാഡും, ഗ്രീൻ സലാഡ്, നമ്മൾ ഈ തക്കാളി, കക്കരി ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്, ബ്രോക്കോളി എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. അതേപോലെ പയറുവർഗ്ഗങ്ങളും കിഴങ്ങുകളും ഒഴിവാക്കുക. ബാക്കി എന്ത് പച്ചക്കറി ഉപയോഗിക്കുക, അതിന് മുറിച്ചിട്ടിട്ട് വേവിച്ചിട്ടോ അല്ലെങ്കിൽ പച്ചക്കോ ഒലിവ് ഓയിലോ വെച്ചിട്ടോ എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. വൈകുന്നേരം നമ്മൾ സ്നാക്സിന് പകരം ബദാം, ആക്രോട്ട് ഇങ്ങനത്തെ നട്ട്സൊക്കെ ഉപയോഗിക്കാം. നട്ട്സ് എത്ര വേണമെങ്കിലും കഴിക്കാം. രാത്രി അതേമാതിരി തന്നെ ഐദർ ബീഫ്, മട്ടൺ, മീൻ, മുട്ട, അതിൻ്റെ കൂടെ സലാഡ് കഴിക്കണമെങ്കിൽ കഴിക്കാം. നട്ട്സ് ധാരാളം കഴിക്കുക. അണ്ടിപ്പരിപ്പും പിസ്തയും ലിമിറ്റഡ് ക്വാണ്ടിറ്റി, അതിനകത്ത് കുറച്ച് ഗ്ലൂക്കോസ് ഉണ്ട്. ബാക്കി ബദാം, ആക്രോട്ട്, മറ്റേ macadamia, Brazil nut, hazel nuts, അങ്ങനെ എന്ത് നട്ട് വേണമെങ്കിലും കഴിക്കാം, അതിനൊന്നും ലിമിറ്റില്ല. ഇതാണ് ഇവിടെ സാധാരണ ഭക്ഷണ രീതി. ഈ രീതിയിൽ നിങ്ങളൊരു 3 ദിവസം പോയാൽ തന്നെ ഷുഗറൊക്കെ ഒരു 200-ന് 100-ൻ്റെ താഴേക്ക് വരും. ഗുളികകളൊക്കെ നിർത്തുക. ഒറ്റ കാര്യം ശ്രദ്ധിക്കുക, ഇൻസുലിൻ ഇഞ്ചക്ഷൻ എടുക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇൻസുലിൻ ഇഞ്ചക്ഷൻ നിർത്താതെ ഡയറ്റ് തുടങ്ങരുത്, അല്ലെങ്കിൽ ഹൈപ്പോഗ്ലൈസീമിക് പോകും, ബോധം വരെ പോയി പോകുന്നുണ്ട്. ആ ഒരു കാര്യത്തിൽ മാത്രം ശ്രദ്ധിക്കുക. ഇൻസുലിൻ ഷോർട്സ് എടുക്കുന്നവർ, ഇൻസുലിൻ ഇഞ്ചക്ഷൻ എടുക്കുന്നവർ പൂർണ്ണമായിട്ട് നിർത്തിയിട്ടല്ലാതെ ഡയറ്റ് തുടങ്ങി. ഇന്ന് നാളെ മുതൽ ഡയറ്റ് തുടങ്ങി നാളെ വരെ ഇൻസുലിൻ എടുക്കരുത്. അപ്പോൾ ഷുഗർ ലേശം കൂടും, പക്ഷേ അതൊരു 3-4 ദിവസം കൊണ്ട് നോർമലിക്ക് വരും. ക്രമേണ നിങ്ങൾക്കൊരു കൊല്ലം കൊണ്ട് ഈ മരുന്നിൻ്റെ ഇതൊന്നും ഇല്ലാതെ തന്നെ സാധാരണ ലെവലിൽ, ഹെൽത്തി ലെവലിൽ ബ്ലഡ് ഗ്ലൂക്കോസ് നിലനിർത്താൻ കഴിയും. അതോടൊപ്പം അതിൻ്റെ പ്രമേഹത്തിൻ്റെ കോൺസിക്വൻസ് ആയിട്ട് വരാൻ പോകുന്ന പറഞ്ഞ heart attack, stroke, cancer, kidney damage, ഇതിനൊക്കെ പൂർണ്ണമായിട്ടും അകറ്റി നിർത്തി ധൈര്യത്തോടുകൂടി ജീവിക്കാൻ പറ്റും. ഇന്ന് ഓരോ മനുഷ്യനും പേടിച്ചുകൊണ്ടിരിക്കുന്ന എനിക്ക് ക്യാൻസർ വരുമോ, എനിക്ക് കിഡ്നി ഡാമേജ് വരുമോ, ആ പേടി നിങ്ങൾക്ക് ഒഴിവാക്കാൻ ഈ ഡയറ്റ് മാറ്റി കഴിഞ്ഞാൽ. കാരണം ഈ ഭക്ഷണമാണ് നിങ്ങളെ ഈ രോഗങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത്. അതിന് കഴിക്കുന്ന മരുന്നുകളും അതേപോലെ ആ രോഗത്തിലേക്കുള്ള ആ യാത്രനെ സ്പീഡ് കൂട്ടുക ചെയ്യണം. ആ മരുന്നുകൾ ഒഴിവാക്കണം, ഈ ഭക്ഷണം ഒഴിവാക്കി കഴിഞ്ഞാൽ നിങ്ങൾ സേഫാവും. അപ്പോൾ ഞാനീ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ചെയ്യണം. ഈ ഡയറ്റിൽ ഈ മാറ്റങ്ങൾ വരുത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു രോഗങ്ങളും ഇല്ലാതെ, ഇത് മാത്രമല്ല, ഈ രോഗങ്ങൾ മാത്രമല്ല, ഒരുപാട് രോഗങ്ങൾ ഇൻക്ലൂഡിങ് വാതം, അതേമാതിരി പിന്നെ സോറിയാസിസ്, പിന്നെ സൈനസൈറ്റിസ്, സ്പോണ്ടിലോസിസ്, അങ്ങനെ നീർക്കെട്ട്, ഇൻഫ്ലമേഷനായിട്ട് ബന്ധപ്പെട്ടുള്ള മിക്കവാറും എല്ലാ രോഗങ്ങളും നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ഒഴിവായി പോകും ഡയറ്റ് ഇങ്ങനെ മാറ്റുകയാണെങ്കിൽ. കൂടുതൽ അറിയാൻ ഒലീവ് പബ്ലിക്കേഷൻസ് കോഴിക്കോട് പ്രസിദ്ധീകരിച്ച ഒരു പുസ്തകമുണ്ട്, പ്രമേഹം വരുന്ന വഴിയെന്നുണ്ട്. അതൊരു ചെറിയ പുസ്തകമാണ്, 80 രൂപ കൊടുത്ത് വാങ്ങിച്ചാൽ ഈ കാര്യങ്ങളൊക്കെ ഒന്നുകൂടി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, ഡയറ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഉപകാരപ്പെടും. നിങ്ങൾ ഈ രീതിയിൽ ഡയറ്റ് മാറ്റിയിട്ട് ഈ സമൂഹം മുഴുവൻ ഈ രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്നതാണ് എൻ്റെ ആഗ്രഹം.